തല്ലുമാല എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നസ്ലിൻ നായകനാകുന്നു എന്നതിനാൽ തന്നെ ആദ്യം മുതൽ വാർത്താ പ്രാധാന്യം നേടിയ ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. ഏപ്രിൽ 10-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ആദ്യ ദിനം മുതൽ ബോക്സ് ഓഫീസിൽ സൃഷ്ടിച്ച ഓളം വിഷുദിനത്തിലും ആവർത്തിച്ചുവെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രമുഖ ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം 4 ദിവസത്തിൽ 20 കോടിയിലേറെയാണ് ചിത്രം ആഗോളതലത്തിൽ നിന്നും നേടിയിരിക്കുന്നത്. 4 ദിവസത്തെ കേരള കളക്ഷൻ 12 കോടി 2 ലക്ഷമാണെന്ന് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ അഞ്ചാം ദിനത്തിലെ, അതായത് തിങ്കളാഴ്ച വിഷുദിനത്തിലെ കളക്ഷൻ വിവരങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. സാക്നിൽക്കിന്റെ ആദ്യ റിപ്പോർട്ട് പ്രകാരം അഞ്ചാം ദിനത്തിൽ ചിത്രം 3 കോടി 40 ലക്ഷമാണ് ആഭ്യന്തര ബോക്സ് ഓഫീസിൽ നിന്നും തിങ്കളാഴ്ച നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ തിയേറ്റർ ഒക്യുപ്പൻസി 57.53 ശതമാനമാണെന്ന് സാക്നിൽക്ക്.com കണക്കുകൾ പറയുന്നു. മാറ്റിനി ഷോകൾ മുതൽ തിയേറ്റർ ഒക്യുപ്പൻസി 60 ശതമാനത്തിന് മുകളിലാണ് എന്നും കണക്കുകൾ പറയുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം 2025-ലെ വിഷു വിന്നർ നസ്ലിന്റെ ആലപ്പുഴ ജിംഖാനയാണെന്ന് നിസ്സംശയം പറയാനാകും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.